എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ Ld clerk രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പത്താം ക്ലാസ്സുകാർക്ക് ഗവൺമെൻറ് സർവീസിൽ കയറാൻ പറ്റിയ ഏറ്റവും മികച്ച അവസരമാണ് എൽ ഡി സിയുടെ എക്സാം. തിരുവനന്തപുരം ജില്ലയുടെ എൽ ഡി സി എക്സാമാണ് ആദ്യം നടക്കുക. അതിന് കൺഫർമേഷനും കാര്യങ്ങളുമെല്ലാം ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിലെ ആ എൽ ഡി സി എക്സാം നടക്കും എന്നാണ് പി എസ് സി കലണ്ടറിൽ കൊടുത്തിരുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൽ ഡി സിയുടെ ആ ഒരു കൺഫർമേഷൻ്റെ ടൈം ആയിരിക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്കുള്ള ആ ഒരു കൺഫർമേഷൻ ടൈം ആയിരിക്കുകയാണ്. മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ പതിനൊന്ന് വരെ, ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് കൺഫർമേഷൻ നമുക്ക് പി എസ് സിയുടെ സൈറ്റ് വഴി കൊടുക്കാനുള്ള സമയം വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി എല്ലാവരുടെയും പി എസ് സിയുടെ പ്രൊഫൈലിൽ ഈ ഒരു കൺഫർമേഷൻ കൊടുക്കാനുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്തേക്കുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.